അസ്സലാമലൈക്കും. എന്ത് പറയുന്നു? സുഖമാണോ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖം സമാധാനം ഉണ്ടായിരിക്കട്ടെ. Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണെന്നറിയോ, ഗോതമ്പം കഴുകി വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. ഇപ്പോൾ രണ്ടാമത് ഞാൻ നല്ലോണം കഴുകി ഞാനിതെടുത്തിട്ട് മിക്സിയിലിട്ട് ആട്ടാൻ പോവുകയാണ്. ആട്ടിയിട്ട് ഇതിനെക്കൊണ്ട് ഞാൻ പത്തിരി ചൂടാൻ പോവുക കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ പത്തിരി ചുട്ടിട്ടുണ്ടെങ്കിൽ. എനിക്കറിയില്ല നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് അറിയില്ല. ഞങ്ങൾ ചെറുപ്പത്തിലേ തിന്നുന്നതാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇതൊക്കെ ഒന്ന് ഞാൻ കഴുകി ഇതൊക്കെ ഒന്ന് ഒക്കെ മിക്സിയിലിട്ട് വെച്ചിരിക്കുന്നു കേട്ടോ. ഇനി ഇത് അടയ്ക്കാൻ വേണ്ടി പോവുകയാണ്. ഞാനിതാ ഇത് ആട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ആടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് ചെറുങ്ങനെ വെള്ളം ഒഴിക്കുക, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആട്ടിയാൽ മതി. അപ്പോൾ ഇതേമാതിരി ഉണ്ടാവുക. വെള്ളം കൂടുതൽ ഒഴിക്കരുത്. നമ്മൾ ഗോതമ്പപ്പൊടി കലക്കി ചുടുന്ന മാതിരിയല്ല, ഇങ്ങനെ ആട്ടിയിട്ട് പച്ച ഗോതമ്പ് പിന്നെ പുതിർത്തിയിട്ട് അരച്ചാൽ നല്ല ടേസ്റ്റാണ് തിന്നാൻ. ഇതിൽ കുറച്ച് ഉപ്പും പൊടിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ലേശം ഉപ്പ് കുറവ്, ഇനി കുഴപ്പമില്ല. കറിയിലും കൂടെ ഉപ്പുണ്ടാകുമ്പോൾ അത് അഡ്ജസ്റ്റ് ആയിക്കോളൂ. നല്ല ഇതാണ് കേട്ടോ. ഇനി ഇത് ഞാൻ ചുടട്ടെ. ഞാൻ ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അങ്ങനെ എണ്ണ ഒന്നും ഇങ്ങനെ പുരട്ടി കൊടുക്കുള്ളൂ. ആരുമില്ല പിടിച്ചു തരാൻ കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് തന്നെ പിടിക്കുകയാണ്. എനിക്കൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. കട്ടിയിൽ ഞങ്ങളിങ്ങനെയാണ് ചുടല്. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നേർങ്ങനൊക്കെ ആക്കി ചുടുക. ഞാനിച്ചിരി ഇങ്ങനെ കട്ടിയിലാക്കി കൊണ്ടാണ് ചുടുക. നല്ല ടേസ്റ്റാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല പണ്ട് പണ്ടൊക്കെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തത്. ഗോതമ്പത്തിൻ്റെ മില്ലൊന്നും ഇല്ലാത്ത കാലമല്ലേ. എൻ്റെ വല്യമ്മൊക്കെ ഉള്ള കാലത്തൊന്നും മില്ലുകളൊന്നും ഇല്ലേനിയല്ലേ. വല്യമ്മ പറയുന്നേക്ക, ഉമ്മൻ്റെ ഉമ്മട്ടോ. അപ്പോൾ ഓരൊക്കെ പണ്ട് ഇങ്ങനെ പുതർത്തിട്ട് അരക്കില്ലേന്ന് പറയും. അപ്പം അത് കണ്ടും കേട്ടുമാണല്ലോ എൻ്റെ അമ്മ വളർന്നത്. അങ്ങനെ നമ്മളതൊക്കെ കേട്ട് ഇങ്ങനെ വളർന്ന് കാണുന്നതാണ്. അപ്പോൾ ഞാനിതിൽ ഈ കടുകെണ്ണയും നല്ലെണ്ണയും കൂടെ കൂട്ടി ചേർത്തിട്ടാണ് കേട്ടോ അതിൽ പരട്ടിയത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണയിൽ നിങ്ങൾക്ക് ചൂടാം. ഇത് നല്ല ടേസ്റ്റാണ് തിന്നാൻ. എല്ലാവരും മറക്കരുത്, ഇങ്ങനെ ഉണ്ടാക്കി വെക്കണേ. അങ്ങനെ ഇതാ നമ്മൾ മറിച്ചിടാൻ പോകുന്നു.
കണ്ടോ, നല്ല ഉഷാറായിട്ട് മറിച്ചിട്ട് കിട്ടി. നല്ലതില്ലേ കാണാൻ, നല്ല ഭംഗിയായിട്ട്.
അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിൽ പുതിർത്തിടണം കേട്ടോ.
എല്ലാവരും കൂടെ വേവട്ടെ. നല്ല രസമുണ്ടാവും തിന്നാനും. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണം കേട്ടോ. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഗോതമ്പ് പുതിർത്തിയിട്ടിട്ട് ഇങ്ങനെ ആട്ടുക, എന്തെങ്കിലും അമ്മിമ്മേലിട്ട് അരക്കുക. അമ്മിമ്മേലിട്ട് അരച്ചിട്ടൊക്കെ ഞാനൊക്കെ ചെറുതാകുമ്പോൾ അരക്കൽ, അമ്മിമ്മേലിട്ട് അരക്കൽ ഇനി ഗോതമ്പ്. ഇപ്പം പിന്നെ ആരും അരക്കലില്ലല്ലോ, ഇപ്പം ചുടലായില്ലേ. ഇങ്ങനെ ഇതാ മക്കളെ പത്തിരി ചുട്ടു. ഇതിൻ്റെ പത്തിരി ഇതാ, അതിൻ്റെ പ്യാപ്പളിൻ്റെ പത്തിരി, നാരൻ്റെ പത്തിരി, ഇതാ കോഴിക്കറി, ഉരുളക്കിഴങ്ങിട്ട് വെച്ച കോഴിക്കറിയാണ്. അതും കൂട്ടി നമ്മൾ ഒരു പിടി പിടിക്കും, നല്ലതാണ്. ഓക്കെ, അങ്ങനെതാ കറിയൊക്കെ ഒഴിച്ചു, നമ്മൾ തിന്നുകയാണ്. അങ്ങനെ ഉണ്ടെന്ന് തിന്നിട്ട് അടിപൊളിയല്ലേ?
സാറാ അടിപൊളിയാണ്.
ഇതിൻ്റെ ഉമിയോട് കൂടാണ് കേട്ടോ പുതിർത്തിയത്. ഉമിയൊന്നും പോക്കിയിട്ടില്ല. ഉമിയൊക്കെ വയറ്റിൽ പോണതൊക്കെ നല്ലതാണ്. പണ്ടൊക്കെ അങ്ങനാണല്ലോ, ഉമിയോട് കൂടല്ലേ ഉണ്ടാക്കലും തിന്നലൊക്കെ അല്ലേന്ന്.
ഉം.
ആയിക്കോട്ടെ, അതട്ടോ. അടുത്തതാ എന്ത്
സൂപ്പറാ.
അടിപൊളിയാട്ടോ, നല്ല രസമുണ്ട്.
നല്ല ചിക്കന് കറി, ചിക്കന് കറിയും കൂട്ടി കഴിക്കാൻ അല്ലേ?
നമുക്കൊക്കെ ഇഷ്ടമായി, നല്ല രസമാണ്. നമുക്കൊക്കെ ഇഷ്ടമായിട്ടോ. അതുപോലെ ചുട്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു.
ഉം.
പിന്നെ കണ്ടോ, അങ്ങനെ ഈ ഇത്രയേ ഉള്ളൂ.
ഇത് കണ്ടോ,
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അടിപൊളി സാധനമാണ്.
Okay, bye.